ആർ‌എസ്‌എസ് മേധാവി മോഹൻ ഭാഗവത് സംഘടനയുടെ സ്ഥാപകൻ കെ ബി ഹെഡ്ഗേവാറിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. രാജ്യാതിർത്തിയിൽ ഇരുപത്തിയാറ് ഇന്ത്യക്കാരെ ജാതി ചോദിച്ച് കൊലപ്പെടുത്തി അതിർത്തി സുരക്ഷാ സേന അതിന് തക്ക മറുപടിയും കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞു. നാഗ്പൂരിലെ കവിവാര്യ സുരേഷ് ഭട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ആർ‌എസ്‌എസ് ഗാനങ്ങളുടെ പ്രത്യേക ശേഖരത്തിന്റെ പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
दुर्घटना पहलगाम की भी हुई, हमला हुआ सीमा पार के आतंकियों के द्वारा, छब्बीस भारतीय नागरिकों की उनका धर्म पूछकर हत्या की। लेकिन उसके चलते सारे देश में प्रचंड दुख और क्रोध की लहर पैदा हुई। पूरी तैयारी करके सरकार ने, हमारी सेना ने उसका बहुत पुरजोर उत्तर दिया। सारे प्रकरण में हमारे नेतृत्व की दृढ़ता, हमारी सेना का शौर्य, कौशल्य और समाज की एकता और दृढ़ता का एक उत्तम चित्र प्रस्थापित हुआ।
നാഗ്പൂരിലെ വിജയദശമി ആഘോഷ പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തു.
और यह भी वह घटना हमको सिखा गई कि यद्यपि हम सबके प्रति मित्र भाव रखते हैं और रखेंगे, फिर भी।
തെരഞ്ഞെടുത്ത സംഘഗീതം പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ ശങ്കർ മഹാദേവൻ പരിപാടിയിൽ ആലപിച്ചു.